ഗാലക്സിയിൽ. ആ നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ, അങ്ങനെ ഒട്ടനവധി ഉണ്ട്. അതിൽ നമ്മളെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങൾ, ഇത് ഞാൻ പറഞ്ഞ പോലെ ഇത് ഈ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ പണ്ടത്തെ ശാസ്ത്രജ്ഞന്മാർ ഈ അതാണ് ഈ ഞാൻ പറഞ്ഞ ഒരു ബുക്കുണ്ട് ബൃഹസംഹിത, അതായത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ബൃഹസംഹിത എന്നൊരു ബുക്കാണ്. ഇതാണ് ഈ ഏറ്റവും കൂടുതൽ നമ്മളുടെ, ഞാൻ ഇതിൻ്റെ കാണിച്ചു തരാം ഒരു ബുക്ക്, ബൃഹസംഹിത എന്നാ പറയുന്നത് ഈ ബുക്കിൻ്റെ പേര്. ഈ ബുക്കിലാണ് ഈ ശാസ്ത്രത്തെ പറ്റി, ഈ വളർച്ച, ഈ നിങ്ങൾ പറഞ്ഞ ഗ്രഹ ശാസ്ത്രത്തെ പറ്റിയിട്ടുള്ളത്. അതിൽ അനേകം നക്ഷത്ര ഈ ഗ്രഹങ്ങൾ ഗ്രഹങ്ങളുള്ളതിന്, പ്ലാനറ്റ്സ് ഉള്ളതിന്, അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ജീവിതത്തിലേക്ക് അനുഭവപ്പെടുന്ന പരീക്ഷണം, ഒരു ഒട്ടനവധി പരീക്ഷണങ്ങൾ നിരീക്ഷണം കൊണ്ട് ചെയ്ത് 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 ചെയ്തിട്ടാണ് ഇതൊരു ശാസ്ത്രമായിട്ട് നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്. അല്ല, അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ഈ ഗ്രഹങ്ങൾ, അല്ലാണ്ട് ഞാൻ ഒരാളല്ല ഈ ശാസ്ത്രത്തെ മറ്റേ ഈ പറയുന്നത് വന്നിരിക്കുന്നത്. ഇത് പണ്ട് മുതലേ ആചാര്യന്മാർ പരീക്ഷണ നിരീക്ഷണം കൂടിയൊക്കെ ചെയ്ത് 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 ജനങ്ങളിലേക്ക് ഇത് ജനങ്ങളിലേക്ക് ഉപകാരമാണെന്ന് കണ്ടെത്തിയിട്ടാണ് ഈ ശാസ്ത്രം എന്ന് പറഞ്ഞ സയൻസ് എന്ന് പറഞ്ഞത് വളർന്ന് ഇവിടം വരെ എത്തിയത്.